നമസ്കാരം, Enscape sketchup tutorial വീഡിയോസിൻ്റെ പുതിയ ഒരു അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ ടോപ്പിക് എന്ന് പറയുന്നത് നമ്മുടെ പല സബ്സ്ക്രൈബേഴ്സും ചോദിച്ച ഒരു ചോദ്യത്തിന് ഉത്തരവായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അതായത് നമ്മുടെ എൻസ്കേപ്പിൽ video rendering ചെയ്യുന്ന സമയത്ത്, അതായത് ഔട്ട്പുട്ട് എടുക്കുന്ന സമയത്ത് ആ ഒരു ഔട്ട്പുട്ട് ഒരു ബ്ലീച്ച് എഫക്റ്റ് വരുന്നു, അത് എന്തുകൊണ്ട് എന്നുള്ളതാണ് അവരുടെയൊക്കെ ഒരു ചോദ്യം. അതായത് അത് ഇനി ഗ്രാഫിക്സ് കാർഡിൻ്റെ വല്ല പ്രശ്നമാണോ അല്ലെങ്കിൽ സിസ്റ്റത്തിൻ്റെ എന്തെങ്കിലും പ്രശ്നമാണോ, ഇതൊക്കെയാണ്. അതെന്താണെന്ന് ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. ഈ ഒരു വീട് നിങ്ങൾ നോക്കുക, ഇത് റിയൽ ടൈം ഇപ്പോൾ റെൻഡറായി നിൽക്കുകയാണ്, ഔട്ട്പുട്ട് എടുത്തിട്ടില്ല. അപ്പോൾ ഇതിൽ യാതൊരു പ്രശ്നവും കാണുന്നില്ല അല്ലേ? നല്ല രീതിയിൽ തന്നെ ഇതിൻ്റെ കളറിങ്ങും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാൻ പറ്റുന്നതാണ്. പക്ഷേ ഇത് ഒരു വീഡിയോ റെൻഡറിങ്ങിലേക്ക് പോകുമ്പോൾ എന്താണ് സംഭവിക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ഇപ്പോൾ വീഡിയോ റെൻഡർ ചെയ്യും സമയത്ത് ഇതാ ഇതിങ്ങനെയാണ് കാണുന്നത്. ഇതാണ് നമ്മുടെ സബ്സ്ക്രൈബർമാർക്കുള്ള സംശയം. അപ്പോൾ അതെന്താണെന്നാണ് നമുക്കിനി നോക്കേണ്ടത്. അപ്പോൾ കൂടുതൽ പറഞ്ഞ് സമയം കളയാതെ നമുക്ക് നേരെ കമ്പ്യൂട്ടറിനടുത്തേക്ക് പോകാം.
അപ്പോൾ ഈ ഒരു പ്രോജക്റ്റിലേക്ക് നോക്കുക. ഇപ്പോൾ ഇതൊരു റിയലിസ്റ്റിക് ആയിട്ട് റെൻഡറായിട്ട് നിൽക്കുകയാണ്. ഇതിനിപ്പോൾ അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒന്നും തിരിച്ചാലൊന്നും യാതൊരു പ്രശ്നമൊന്നും വരുന്നില്ല. കളറും ഒന്നും ചേഞ്ചോ കാര്യങ്ങളോ ഒന്നും വരുന്നില്ല. നമുക്കിത് വേണമെങ്കിൽ ഒരു ഫോട്ടോ rendering കൊടുത്തു നോക്കാം. ഫോട്ടോ ഇമേജ് rendering അല്ലെങ്കിൽ സ്റ്റിൽ ഇമേജ് rendering ചെയ്യുമ്പോഴത്തേക്ക് നമ്മുടെ ഈ ത്രീ ഡി മോഡലിന് കളർ വ്യത്യാസങ്ങളൊന്നും ബ്ലീച്ച് എഫക്റ്റ്, മെയിനായിട്ട് ബ്ലീച്ച് എഫക്റ്റ് ഒന്നും വരുന്നില്ല. എന്തായാലും ഞാൻ ഇത് ഫോട്ടോ rendering ചെയ്യുന്നില്ല, ഞാൻ ക്ലോസ് ചെയ്യുകയാണ്. പ്രശ്നം വരുന്നത് വീഡിയോ റെൻഡറിങ്ങിനാണ്. അപ്പോൾ ഞാൻ ഇവിടെ വീഡിയോ എടുക്കുകയാണ്. വീഡിയോ എഡിറ്റർ വീഡിയോ എഡിറ്റർ എടുത്തിട്ട് ഇതിൽ ഞാൻ കീ ഫ്രെയിമിങ് കൊടുക്കുകയാണ്. ഇവിടെ വെച്ച് ഫസ്റ്റ് ഇത് കൊടുത്തു, രണ്ടാമത്തത് ഇപ്പുറത്തെ സൈഡിൽ വെച്ചിട്ട് കൊടുക്കുകയാണ്. ഇനി നമുക്ക് ഒന്ന് പ്ലേ പ്രിവ്യൂ നോക്കാം. പ്രിവ്യൂ നോക്കുമ്പോൾ ആ ഒരു ബ്ലീച്ചിങ് എഫക്റ്റ് ഇതിലും വരുന്നുണ്ട്, പക്ഷെ ഫോട്ടോയിൽ വരുന്നില്ല, വീഡിയോയിൽ വരുന്നുണ്ട്. അപ്പോൾ ഇതെങ്ങനെ നമുക്ക് ക്ലിയർ ചെയ്യാമെന്നുള്ളതാണ് നോക്കുന്നത്. അപ്പോൾ ഇതിവിടെ തന്നെ കിടക്കട്ടെ. നമുക്ക് സെറ്റിങ്സ് എടുക്കാം, വിഷ്വൽ സെറ്റിങ്സ്. നമ്മുടെ ഈ വിഷ്വൽ സെറ്റിങ്സിൽ കസ്റ്റം പ്രീസെറ്റ് എന്നുള്ളതിൽ ആട്ടോ എക്സ്പോഷർ എന്നുള്ളത് നാൽപ്പത്തിമൂന്ന് ശതമാനത്തിലാണ് ഇത് ഡിസൈൻ ചെയ്ത ആൾ ഇട്ടിരിക്കുന്നത്. അത് അങ്ങനെ തന്നെ നിൽക്കട്ടെ, അതിലൊന്നും നമ്മളൊന്നും മാറ്റം വരുത്തുന്നില്ല, അതെല്ലാം കറക്റ്റാണ്. ഇമേജ് എടുക്കുന്നു. ഇമേജിൽ ഈ കറക്ഷൻസ് എന്നുള്ളതിൽ ഓട്ടോ കോൺട്രാസ്റ്റ് എന്നുള്ളതിൽ നോക്കിക്കഴിഞ്ഞാൽ ഇതിപ്പോൾ ഓട്ടോ ആയിട്ടാണ് അത് ടിക്ക് ചെയ്തേക്കുന്നത്, പക്ഷെ അവിടെ സീറോ സീറോ ആണ്. അപ്പോൾ അത് നമ്മളങ്ങ് വിട്ടുപോകും, അതിലൊരു പ്രശ്നമില്ല. പക്ഷേ ഇവിടെയാണ് ആ ഒരു പ്രശ്നം കിടക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ ഓട്ടോ കോൺട്രാസ്റ്റ് എന്നുള്ളത് നമുക്ക് അതൊന്ന് ക്ലിക്ക്, ആ ടിക്ക് മാർക്ക് അങ്ങ് മാറ്റാം. മാറ്റുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ഹൈലൈറ്റും ഷാഡോസൊക്കെ മൈനസ് ഹൺഡ്രഡ് എന്നുള്ള ഇതിലാണ് ഇട്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ആട്ടോ മാറ്റിയപ്പോൾ നമുക്ക് നേരത്തെ റെൻഡർ ചെയ്തപ്പോൾ എങ്ങനെയാണോ നമുക്ക് ആ ഒരു ബ്ലീച്ച് എഫക്റ്റ് വന്നത് അതേപോലെ തന്നെ ഇതാ ഇപ്പോൾ അവിടെ വന്നിട്ടുണ്ട് അല്ലേ. നമുക്ക് ഓട്ടോയിൽ ക്ലിക്ക് ചെയ്യുമ്പോഴത്തേക്ക് അതങ്ങ് മാറുകയാണ്.
ഇത് ക്ലിക്ക് മാറ്റുമ്പോഴത്തേക്ക് അത് പിന്നെയും തിരിച്ച് അതുപോലെ തന്നെ വരുന്നു. ഓക്കെ, ഇവിടെ നമുക്ക് എന്ത് ചെയ്യാം, റീഫ്രഷ് കൊടുക്കാം. അപ്പോഴത്തേക്ക് എങ്ങനെയാണോ പഴയതുപോലെ സീറോ സീറോ പെർസെൻറ്റേജിൽ നിൽക്കുകയാണ്. അതിപ്പോൾ ഇവിടെ കുഴപ്പമൊന്നുമില്ല. ഇനി ഞാനിവിടെ ഓട്ടോ കോൺട്രാസ്റ്റ് എന്നുള്ളതിന് ഞാൻ ഒന്നുകൂടെ ക്ലിക്ക് ചെയ്യുന്നു. അപ്പോൾ കുറച്ചുകൂടെ ഒരു കളറിങ്ങും കാര്യങ്ങളൊക്കെ ഇവിടെ ബാക്കിൽ വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഒന്ന് video rendering ചെയ്ത് നോക്കാം അല്ലേ. ദാ ആ പ്രശ്നം അങ്ങ് മാറിയേ. അതുപോലെ തന്നെ ഇങ്ങനെ കാണുന്നതിനെ ഞാൻ ബ്ലീച്ചിങ് എഫക്റ്റ് എന്നാണ് പറഞ്ഞത്. പക്ഷേ ഇതിൻ്റെ കറക്റ്റായിട്ടുള്ള വേർഡ് ഇനി ബ്ലീച്ചിങ് ആണോ എന്താണെന്നോ എനിക്കറിയില്ല. കണ്ടപ്പോൾ ഒരു ബ്ലീ ഒരു മറ്റേ ഒരു ബ്ലീച്ചിങ് പോലെ ഇരിക്കുന്നു എന്നുള്ളതിൽ പറഞ്ഞതേ ഉള്ളൂ, അല്ല വേറൊന്നുമല്ല. നിങ്ങൾക്ക് കാര്യം മനസ്സിലായല്ലോ, അത് മതി.
അപ്പോൾ നിങ്ങൾക്ക് കാര്യം മനസ്സിലായില്ലേ? ഏ നിങ്ങളുടെ ആരുടെയും കമ്പ്യൂട്ടറിൻ്റെ ഒന്നും ഒരു പ്രശ്നമല്ല ഇതെന്ന് പറയുന്നത്, നമ്മുടെ സെറ്റിങ്സിനകത്ത് വരുന്ന പ്രശ്നമാണ്. അതായത് നിങ്ങൾ ഓരോ സെറ്റിങ്സും അങ്ങോട്ട് മാറ്റി മാറ്റി നോക്കുന്ന സമയത്ത് സംഭവിക്കുന്ന ചെറിയൊരു അബദ്ധമാണ് ഇങ്ങനെ വരുന്നത്. എന്തായാലും ആ പ്രശ്നം നമ്മളിവിടെ സോൾവ് ചെയ്തു. ഇതുപോലെ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഡൗട്ടായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റായിട്ട് ഇടുക, ഞാൻ നിങ്ങൾക്ക് അതിനുള്ള മറുപടി തരാം. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. അടുത്തൊരു വീഡിയോയുമായി നമുക്കിനി അടുത്തൊരു ദിവസം കാണാം. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.